Audio Jungle.
Hi friends, പപ്പിയാണ്. അപ്പോൾ നമ്മളെ ഇന്ന് പരമാത്ത് പാടത്താ കേട്ടോ. ഇത് നമ്മുടെ കൊട്ടാരം അമ്പലത്തിൻ്റെ കൊട്ടാരം അമ്പലം ഇരിക്കുന്ന ഈ പാടത്ത് തന്നെ കേട്ടോ. അല്ലാതെ അവിടെയാണ് കൊട്ടാരം അമ്പലം. നമ്മളപ്പം ആ പാടത്ത്. അപ്പം ഇന്നലെ നമ്മുടെ ഇന്നലെ ഞാൻ പോയില്ലായിരുന്നു, നമ്മുടെ ശങ്കർ ബ്രോ മാത്രമേ പോയുള്ളായിരുന്നു. അപ്പം അവൻ ഇന്നലെ ഇവിടെ വന്ന് നോക്കി വെച്ചും ആറേഴ് കിലോ വരാലുണ്ടായിരുന്നു. അപ്പോൾ ശങ്കർ ബ്രോ പറഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് പോരാ എന്ന് പറഞ്ഞു. ഇവിടെ വന്നാൽ പത്ത് പതിനഞ്ച് കിലോ പിടിക്കാം എന്ന് അവൻ പറഞ്ഞു. അത് കാരണം നമ്മൾ നേരെ ഇങ്ങോട്ടിങ്ങ് പോകുന്നു. അപ്പോൾ ഇനിയിപ്പം ഈ വീഡിയോയും നാളത്തെ വീഡിയോകളൊക്കെ കാണത്തുള്ളൂ, നമ്മുടെ വരാലിൻ്റെ പിടുത്തം കാണത്തുള്ളൂ. ഇനിയിപ്പം നമുക്ക് ഷട്ടറൊക്കെ ഇട്ട് ഇനിയിപ്പം നമ്മൾ പുറത്ത് പോയി നമ്മൾ ആറ്റുകൊമ്പന ആറ്റുകൊമ്പനുമായിട്ടുള്ള വിളയാട്ടമൊക്കെ ആയിരിക്കും ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഇനിയൊരു അഞ്ചാറ് വീഡിയോയ്ക്ക് ശേഷം നമ്മുടെ ആറ്റുകൊമ്പനുമായിട്ടുള്ള മത്സരമായിരിക്കും കേട്ടോ. അപ്പം വരാൽ പിടുത്തം എല്ലാവരും കണ്ട് കണ്ട് മടുത്തു എന്ന് ഞാനും വിശ്വസിക്കുന്നു, നമുക്കും മനസ്സിലായി. എപ്പോഴും വരാൽ പിടുത്തമാകുമ്പം എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഈ സമയത്ത് ആറ്റിപ്പോയി വെച്ചാൽ ഒന്നും കിട്ടത്തില്ല. കാരണം നമുക്ക് നമ്മുടെ വീട്ടിൽ ചിലവിനുള്ള മീൻ പോലും നമുക്ക് ആറ്റിൽ നിന്ന് കിട്ടത്തില്ല. അപ്പോൾ ഷട്ടറൊക്കെ ഇട്ട് ഒരാഴ്ച കഴിഞ്ഞാലേ നമുക്ക് അരി മേടിക്കാനുള്ള വകുപ്പ് നടക്കത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അതിന് പോകാത്തത്. അപ്പം നമ്മളെ വിളിക്കുന്ന മിക്കവരും ആ ഈ ഒരു പരാപ്പാർപ്പാണ് നിൽക്കുന്നത് കണ്ടോ, അതിൻ്റെ പരാലൊക്കെ ചിലപ്പം പോയി കാണും.
പാർപ്പ് പാർപ്പ് പോയി, അടിച്ചപ്പം പോയി.
നിപ്പുണ്ടായിരുന്നല്ലേ.
ആ
നമ്മുടെ ഈ ചൂണ്ട ഉണ്ടല്ലോ, ഈ സ്റ്റിക്കടിക്കുന്നവരുണ്ട്, അവർ വന്ന് അവരാണ് കൂടുതലും ഈ വരാൽ ഒതുക്കി കളയുന്നത് കേട്ടോ. നമ്മളതൊക്കെ ഈച്ചാലും നോക്കുക. ശങ്കർ പറയുന്ന പത്ത് പതിനഞ്ച് കിലോ വരാൽ ഉറപ്പാന്നാ പറയുന്നത്. ആണോ ശങ്കര?
ഹൺഡ്രഡ് പെർസെൻറ്റ്.
ആ, അവൻ പറയുന്ന ഉറപ്പായിട്ടും കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോഴേ മോട്ടോർ നടത്തുന്നുണ്ട്. മോട്ടോർ നടത്തുന്ന നല്ല ഒഴുക്കുണ്ട് കേട്ടോ. ഇത് കണ്ടേ, നല്ല ഒഴുക്കുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒഴുക്ക് നോക്കുന്നില്ല, കാരണം നമ്മൾ തെളിവ് വലയാണ് വെക്കുന്നത്. ഈ ഒഴുക്ക് നമുക്ക് പ്രശ്നമല്ല, ശകലം ബലമായിട്ട് ചവിട്ടി വെച്ചാൽ ഇല്ലേ, അതൊരു വരാലല്ലേ അവിടെ അനങ്ങിയത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വെച്ച് നോക്കുക. സിലോപ്പി ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചതിനാ വല വലിക്കണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചേ, സിലോപ്പി ഉണ്ടോ.
വല വലിക്കണ്ട. ഞാൻ ഇന്നലെ വെച്ചിട്ട് വലയുടെ കിട്ടിയതല്ലാതെ എൻ്റെ ഈ ഒറ്റെണ്ണം മുട്ടിയതുമില്ല.
ആ അതെ, ഇതാ ഇത് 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 ശങ്കര വലിച്ച കുറച്ചൂടെ വലിച്ച നീ. ആ മതി, ഒരുപാട് കയറ്റരുത്. എനിക്കിത് ഈ കുറ്റിയുടെ പുറകിലെ കുത്ത് കിടക്കത്തുള്ളൂ.
ഇല്ല, ഇത്രയും പറ്റില്ല.
അവിടം പറ്റിക്കണോ? അതല്ലേ താഴ്ച മോട്ടർ അങ്ങ്.
അതായിരിക്കും.
ആ അവിടെ വിത കഴിഞ്ഞിട്ടുണ്ടോ?
ഇതല്ല ഒറ്റപ്പാടല്ലേ?
ആ അല്ല, വിതയെല്ലാം കഴിഞ്ഞ് അത് വീതിയാണോ ചാല്?
ആ ഇതിനൊക്കെ ചെലവണുണ്ട്.
നമ്മളതേ ഇല്ല, ആ മണ്ടക്കൂടെ പോയാൽ മതിയില്ല.
ആ അത് തന്നെ,
ആ മണ്ടക്കൂടെ നേരെ ഒന്ന്.
നേരെ അല്ലേ അങ്ങോട്ട് നേരെ പോയി. ആ വീട് കണ്ടോ?
ആ നമ്മളിപ്പോഴല്ല അങ്ങ് വല വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ വല വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് തപ്പുക. നമ്മളെല്ലാം അങ്ങൊന്ന് ഇങ്ങ് വരെ തപ്പിട്ടൊന്നും കണ്ടില്ല കേട്ടോ. നിന്റെ ഈ വല്ല മുട്ടിയാണ് നമ്മുടെ വലയിലെന്തോ അടിച്ചാടാ.
അറിയത്തില്ല, ഞാൻ നോക്കുന്നുണ്ടായിരുന്നു.
വലയുടെ മൂട് നൂരിയുണ്ട്, നൂരി. നമ്മളെ വല അവിടെ ഇരിപ്പുണ്ട്, പക്ഷെ ഒന്നും കണ്ടില്ല കേട്ടോ. എത്രയായിട്ട് ഞങ്ങളുടെ രണ്ടുപേരുടെ കയ്യിലും ഒന്നും തപ്പിയും കിട്ടിയില്ല.
എന്നെ മുട്ടിയതാ, അപ്പുറത്തേക്ക് മുട്ടി. ഞാൻ പോളയുടെ അവിടെ ഇറങ്ങി പോന്നു.
വല വെച്ച് തപ്പിയിട്ട് നമുക്കൊന്നും മുട്ടിയില്ലല്ലോ. നല്ല ഈ വല കുറച്ചുകൂടെ ഇങ്ങോട്ട് വിടും. ആ നീ ആ മൂല മാത്രം പിടി.
കുറ്റിയുണ്ട്,
ആ കുറ്റിയുണ്ട്, രണ്ട് കുറ്റിയുണ്ട്. പറ്റേ നിൽക്കുന്ന രണ്ട് കുറ്റിയുണ്ട്.
കുറ്റിയാണ്.
ആ ആണോ? എന്നാ കച്ചാല പറമ്പ് കുറ്റി.
പറമ്പൂട്ടി
ആ പൊക്കി ഇങ്ങോട്ട് ഉടക്കിയടാ പിന്നെ.
ഉടച്ചു ഉടച്ചു.
ആ വരട്ടെ. ആ ഒരുപാട് ഇറക്കണ്ട, വിതച്ച് വെള്ളം കുപ്പി മാറ്റട്ടെ.
വരാ വരാ, നല്ല സൂപ്പർ വരാല്ലേ കേട്ടോ.
ഒരെണ്ണം പോലും മുട്ടിയില്ല.
അതെ അതെ അതെ. അവിടെ ഒരു ചെമ്പല്ലി ഉണ്ടായിരുന്നു, അത് കണ്ടായിരുന്നു?
ഇവിടെ എവിടെയെങ്കിലും കാണും, ഇതിൻ്റെ അകത്ത് കാണും.
ഉണ്ട് ഉണ്ട്. നമ്മളെ അതുകൂടാതെ ഈ വരാൽ തപ്പുമ്പോഴേ നമുക്ക് ഈ മെസ്സേജ് വരുന്നുണ്ട്, ഇത് അഴുക്ക് വെള്ളമല്ലേ. ഇത് അഴുക്ക് വെള്ളമല്ല കേട്ടോ. ഇത് മറ്റേ കുട്ടനാട് ഭാഗത്ത് നമ്മുടെ ഈ ഇതേക്കണത്തെ മണ്ണാണ്. ഈ മണ്ണ് നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ ഇത് കലങ്ങുന്നേ ഉള്ളൂ, അല്ലാതെ ഇത് അഴുക്ക് വെള്ളമല്ല. ഇവിടുത്തെ ഈ നമ്മൾ ഈ ചെളിയിലേക്ക് ഇറങ്ങാൻ നേരത്ത് ചെളി ഇങ്ങനെ കലയെ കലയെ വരുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാൻ നേരത്ത് ഒരുപാട് അഴുക്കുള്ള വെള്ളത്തിൽ ഇറങ്ങുന്ന കണക്ക് തോന്നും, പക്ഷേ ഇത് അഴുക്ക് വെള്ളമല്ല. കുട്ടനാട്ടിൽ എവിടെ ചെന്നിറങ്ങിയാലും വെള്ളത്തിൽ ഇറങ്ങിയാലും ഇതേ കളറായിരിക്കും. ഇത് കുട്ടനാട്ടിലെ മണ്ണിൻ്റെ കളറാണ് കേട്ടോ. പക്ഷേ മണ്ണ് കറക്റ്റ് വെള്ളത്തിൽ കലങ്ങുന്നതിൻ്റെ കളറാണ്. കുടഞ്ഞേക്കാം.
ആ
രണ്ട് രണ്ടര കിലോ മൂന്ന് കിലോ ഉണ്ട് കേട്ടോ. മൂന്ന് കിലോ വരാനുണ്ട്. നമ്മളെ ഫസ്റ്റ് വലയ്ക്ക് നമുക്ക് മൂന്ന് കിലോ വരാനുണ്ട്. ഞങ്ങൾ ഇനിയിപ്പോൾ ഇല്ലേ ആ ചാലിൽ പോവുക. ശങ്കറിനില്ലേ ഇന്നലെ ആ ചാലിൽ നിന്നാ വരാൽ കിട്ടിയെന്ന് പറഞ്ഞു. ഇതിൽ വീതി ഉണ്ടല്ലോടാ ശങ്കര അത്. അപ്പോൾ ആ ചാലിലേക്ക് ഞങ്ങൾ പോവുക.
വാ.
നമ്മളിനി ഇത് വേറൊരു വല കൂടെ വരാൽ വല്ലതും ഉണ്ടെങ്കിൽ പുറകു വല കൂടെ വെക്കാനായിട്ട് ഞങ്ങൾ വല എടുത്തായിരുന്നു കേട്ടോ. വലയില്ല, പുറകു വല നിൽപ്പുണ്ട്. നമുക്ക് ഈ വരാലൊന്ന് ശങ്കര
ആ
ഒരു വരാൽ പോയടാ,
ചത്തോ?
വെള്ളത്തിൽ പോയി, വെള്ളത്തിൽ പോയി.
കൂട്ടുണ്ടോ? അതെന്തോ മനസ്സിലായി.
വരാൽ ഊട്ടമൊന്നുമില്ല, ചാടിപ്പോയി. ഞാൻ ഈ വലയിലേക്ക് ഇട്ടപ്പോഴേ നിനക്ക് അന്ന് പറ്റിയില്ലേ സെയിം സാധനം.
ആ
ഹോ എടാ പോയത് വലിയ വരാലാടാ. ആ നമ്മൾ നമുക്ക് കിട്ടിയ കൂട്ടത്തിലെ കൂട്ടത്തിൽ വലിയ വരാലില്ലേ, അത് പോയി.
ആ അത് കുഴപ്പമില്ല. എന്താണെന്നറിയാമോ, അന്ന് ഞാൻ കടയെടുത്തോണ്ട് രണ്ട് പ്രാവശ്യം എനിക്ക് ഇതേ സെയിം സാധനം എനിക്ക് തോന്നി.
നമ്മളിത് ഇവിടെ ഒരു വല കൊടുത്തു കേട്ടാ. ഇനിയിപ്പം മുന്നോട്ട് പോകാം. ഇന്നലെ ശങ്കർ ബ്രോയ്ക്ക് വരാൽ കിട്ടിയ ഈ ചാലിന്ന്. സോ അതുകൂടാതെ നമ്മളിപ്പം കിട്ടിയ വരാൽ ഒരെണ്ണം പോയത് നിങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. കാരണം അതൊരു മുക്കാൽ കിലോ, ഏറ്റവും കുറഞ്ഞൊരു മുക്കാൽ കിലോ ഉണ്ടായിരുന്നു ആ വരാൽ. അത് പോയപ്പം വല്ലാത്തൊരു ബുദ്ധിമുട്ട്. മീ ഞാനീ കച്ചിയൊക്കെ കിടന്നുകൊണ്ടേ ഇത് നല്ല ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ ആ ഇതിൻ്റെ മൊഴി കാല് പോയി.
ആ അവിടെ ഒരു ഊട്ടം ഉണ്ടായിരുന്നല്ലേ? എവിടെ
ഏ ഇവിടെ ഒരു തൂമ്പുണ്ട്, അതാ ഞാൻ പറഞ്ഞു. ആ അവിടെ ഇങ്ങോട്ടല്ല, അവിടുന്ന് ഇങ്ങോട്ട് കിഴക്കുന്ന ഇപ്പുറത്തോട്ടാടാ തൂമ്പ്, ഇവിടുന്നല്ല.
ഏ ആ
പക്ഷെ ഭയങ്കര ഉറപ്പാ, വരാലും മുട്ടിയാലും പുറകോട്ടെ പോ.
ഇവിടെ ഒരു വരാൻ
മുട്ടിയാടാ വരാലും മുട്ടിയാലും ഓടിപ്പോത്തേ ഉള്ള, താഴത്തില്ല, ഉറപ്പാ.
ആ അയ്യോ, കുറ്റി കുറ്റിയല്ല കല്ലായിരുന്നു.
ആ കുറ്റി, ഓ എൻ്റെ പൊന്നെ.
ദേ വലിയ കല്ലായി.
ഇത്
ദേ കാലും ചീടിച്ച് രണ്ട്.
ഇത് കണ്ട നെഞ്ച് വന്ന് ആ കുറ്റിയെ തന്നെ ഇടിച്ച്. അവിടെ എന്തുവായിരുന്നു? നല്ല സൂപ്പർ സിലോപ്പി നോക്കി ഒരു വരാലും ഉണ്ടല്ലോ. അല്പം സിലോപ്പി കേട്ടാ, ചാടിക്കാലേ വീണ. ഇവിടെ ഇല്ല, ഇവിടെ അല്ലേ ശങ്കർബോയുടെ നേരെ നിൽക്കട്ടെ. നോക്കിക്കടാ ശങ്കര, മറ്റേ അതിൽ അതിൻ്റെ കൂട്ടത്തിൽ ഒരു വലിയ വരാലില്ലേ?
ഇതല്ലായിരുന്നു ഏറ്റവും വലുത്. അതാ ഇത്.
ആ അല്ല, അതേ കണക്ക് തന്നെയുള്ളൊരു വരാലായിരുന്നു അന്ന് പോയത്. എനിക്ക് തോന്നുന്നു അതിന് വലിയ വരാലാന്ന്. അതൊക്കെ കൃത്യമായിട്ട് പോണത് നമ്മുടെ ക്യാമറ കണ്ണുകളിലുണ്ട്.
ഉണ്ടാ
പിന്നെ കൃത്യമായിട്ടേ അത് പോയി. ആ ഇനി ചാട്ടമാണ് പ്രശ്നമല്ലേ. ഞാൻ ചാടുന്നില്ല.
എറിഞ്ഞു വരുന്നേ എന്നിട്ട്
ഞാൻ നേരത്തെ ചാടിയിട്ട് ഞാൻ ദേ ഇവിടെ വീണ്.
നേരത്തെ ചാടിയിട്ട് വീണ
പിന്നെ എൻ്റെ ആ വങ്ക ചവിട്ടി കിട്ടിയ നേരെ പുറമോട്ട് വീണ്.
എന്നാ ഇച്ചിരി വീതി കുറഞ്ഞുള്ള സ്ഥലത്ത് ചാടാൻ നോക്കണം. അതായത് ഇത് പുറകിൽ തൂങ്ങി വരുന്ന
പണ്ട് ഇത് ഇത് ചാടിയിട്ട് വീണ്. പക്ഷെ Appappi സ്കൂളിൽ പഠിച്ചോണ്ടിരുന്നപ്പം ലോങ് ജമ്പും ഹൈ ജമ്പും ഒക്കെ എല്ലാത്തിനും ഫസ്റ്റായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം പത്ത് തൊണ്ണൂറ്റൊമ്പത് കിലോ ആയിട്ട് ചാടുക എന്ന് പറയുമ്പം റിസ്ക്കാണ്. നേരത്തെ ഇവിടെ ചാടി സൈഡിലാണ് വീണ്, നേരെ താഴത്തോട്ട് വീണു. പണ്ട് നമ്മൾ ആനപ്പുറത്ത് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാ ഒരു കാര്യവുമില്ല. അപ്പം നമ്മൾ രണ്ടാമത്തെ വലയം നമ്മൾ വെച്ചായിരുന്നു കേട്ടോ. രണ്ടാമത്തെ ഓ കല കൊടുത്ത് തലക്കടിച്ച്. നമ്മൾ രണ്ടാമത്തെ വല വെച്ചിട്ട് രണ്ട് സിലോപ്പിയും ഒരു വരാലും കിട്ടിയ. ഇപ്പം ഇന്നലെ ഇപ്പം ശങ്കർ പറഞ്ഞത് ഇന്നലെ അവൻ നോക്കുമ്പോൾ ഇവിടെ വെള്ളം പറ്റായിരുന്നു. ഇന്നിപ്പോൾ സ്ഥലം വെള്ളം കൂടുതൽ. അത് കാരണം ഞങ്ങൾ ഇതിൻ്റെ പടിഞ്ഞാറ് വശം മോട്ടോറുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോവുക. നമ്മളെ നമ്മളൊന്ന് കയറും.
വിളഞ്ഞ് പറയുന്നത്
അപ്പം നമ്മുടെ സഹോദരങ്ങൾ വരാല്, സഹോദരങ്ങൾക്ക് വരാല് കേട്ടാ.
ആർക്കാ സഹോദരങ്ങൾക്ക്?
മറ്റേ ഇത് മറ്റേ ഇത് വരുന്നതായിരിക്കും അല്ലേ നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ.
അതല്ല ചേട്ടാ, എൻ്റെ എൻ്റെ
യൂട്യൂബ് വീഡിയോ.
ഓ,
എൻ്റെ സഹോദരൻ്റെ ഭാര്യയ്ക്ക് മേലാഴിയായി.
ആ ഹാ ഹാ
അവ വന്നോ?
അപ്പോൾ അവർക്ക് ഇന്ന് കൊണ്ടുവരും.
അത് അത് ചെറിയ വരാൽ, വലുതെടുത്തില്ല, ചെറുതെടുക്കുന്ന ചെറുത് ചെറുതല്ല എടുത്തിട്ട് ചെറുത് അത് ഈ മുറിവ് വരെയും ചെറുതാണല്ലോ.
ഓ
ആ ചെറുതല്ല.
അത് മൊത്തം വാരിയിട്ടു കേട്ടോ.
എല്ലാം ഇട്ടേക്കോ.
വാ, എവിടാ?
ഇത്
ഇത് തൂക്കാൻ സാധനം
ആ എടുത്തു.
രണ്ട് വലയിലെ മീനാ കേട്ടാ.
വേണം
രണ്ട് വല വെച്ച മീനാ. വെള്ളക്കൂടുതലായിരുന്നു.
വെള്ള കൂടുതലാണ്.
കുട്ടപ്പനോട് പറഞ്ഞ അവനെ കൊണ്ട്
കുട്ടപ്പൻ
കുട്ടപ്പനോട് പറഞ്ഞല്ലേ അവൻ
സിലോപ്പി രണ്ടെണ്ണം
ബാൾട്ട് ഊരിയിട്ടിട്ട് നോക്കണം. പോയാ
ഇല്ല, ഇവൻ തന്നെ മേടിക്കും.
എത്രയുണ്ട്?
മൂന്ന് മൂന്ന് കിലോ.
ആ എടുത്തു. ഒന്ന് നോക്കാം.
എത്ര രൂപ?
നമ്മളെ അപ്പുറത്തെ മോട്ടർ നോക്കിയിട്ട് നമ്മളിവിടെ വന്നു. അപ്പോൾ ഓമനക്കുട്ടണ്ണൻ മോട്ടോർ ഓടിക്കുന്നത് അവിടെയാണ് നമ്മളിപ്പം വന്നത്. അപ്പോൾ അണ്ണൻ നമുക്ക് മോട്ടറൊക്കെ ഓടിച്ച് നല്ല അടിപൊളിയായിട്ട് പറ്റിച്ചിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശങ്കർ ബോയിലെ മേളിപ്പോൾ ഒരു വല ചെറിയൊരു ചാലുണ്ടായിരുന്നു. അവിടെ ഒരു ചെറിയ ചാലിന് വെച്ചായിരുന്നു. വെള്ളം നല്ല അടിപൊളിയായിട്ട് പറ്റി കേട്ടോ. ആ വല ആ വേലിയുടെ മേളിട്ടേക്ക്. ഇത് കണ്ടോ, നോക്കട്ടെ,
ഇവിടെ ഇരിപ്പുണ്ട് എൻ്റെ കൈയുടെ അണ വരാലല്ല
ഇരിപ്പുണ്ടോ? ആ പിന്നെ സിലോപ്പിയ
ആ തല.
അത് കരക്കോട്ടോടി അങ്ങോട്ടോടി. ആ ഓക്കെ. ശങ്കർ പോ ചുമന്ന സിലോപ്പിയ. രണ്ടു വരാ ഉണ്ടായിരുന്നു മേളി നോക്കിട്ട്, രണ്ടു വരാല് കാര്യം കാണുന്നുണ്ടോ ശങ്കർ അവിടെ?
കൈ കയറുന്നില്ലമ്മ, കൈ അത്രേ ഉള്ളൂ.
ആ നോക്കിക്കോണം. ഞാൻ ഞാൻ അതാ വരാല്.
കൈ എവിടെ?
നീ ഇപ്പം എൻ്റെ കയ്യെ തൊട്ടില്ലേ? ആ അതാ.
ഇതിൻ്റെ അവിടെ പിടിച്ചണ്ണ.
നോക്കൂ നോക്കൂ.
അതെ,
ഏ
അപ്പാപ്പ ടീം.
അതെ അതെ, നമ്മുടെ ശങ്കർ ബ്രോത്തെ ഈ ചാലായിരുന്നു. ഇപ്പം തപ്പി നോക്കി, തപ്പിയിട്ട് അവന് രണ്ട് വരാല് കിട്ടിയത്. എന്താടാ നമ്മളെ ഒരു വല ഇവിടെ കുത്തി കേട്ടാ, ഇവിടെ കുത്തി. അപ്പപ്പിനൊരു കാര്യം കുത്തിയത് ഈ വിരല് കണ്ടോ, ഇത് ഈ വിരല് ഇതുണ്ടോ നീര് വെച്ച്. ഇനിയിപ്പം വരാലൊക്കെ ഞാൻ ഇങ്ങോട്ട് വലിച്ചിട്ടായിരുന്നു. ആ ഈ വിരല് നീര് വെച്ച് ഇനിയിപ്പം വരാലെന്തെങ്കിലും മുട്ടിയല്ലേ, നമ്മുടെ ഈ കൈ വെച്ച് തൊട്ടാലും അറിയത്തില്ല. ഇപ്പോഴും നെഞ്ചിൻ്റെ ഇവിടെ ഈ കാല് കുത്താനത്ത് ഈ നെഞ്ച് കിഴക്കും ഇവിടെ.
കൊണ്ടിരുന്നത് വരാൻ തന്നെ അല്ലേന്ന് ഡൗട്ട്.
സിലോപ്പി കിട്ടിയാൽ നല്ല ഐറ്റം സിലോപ്പി ആയിരുന്നല്ലേ. പുറകു വല എടുത്തിടണതാണ് ഇവിടെ ഞാൻ ഒരാൾ പുറകു പോവുക. വെള്ളപ്പറ്റ അടി നോക്കാം അല്ലേ. നോക്കി
ഇതിവിടെ ലോക്ക പിടിച്ചില്ല.
പിടിച്ചാ
പിടിച്ച് പിടിച്ച് പിടിച്ച്
പിടി, വെറുതെ പിടിച്ചു. ആ ഞാൻ കല കൊടുക്കാം, പിടിച്ചോ. കൈ എടുത്തോട്ടെ ആവത്തേന്,
പിടിച്ചു. മുന്നിക്ക് ചെളിയുണ്ട് ഇതിൻ്റെ.
അത് കുഴപ്പമില്ലടി. എടാ ശങ്കര, അടുത്തത് അടുത്തത് ഇത് ഇവിടെ തന്നെ ഇരിക്കും.
അതെവിടെയാ?
അത് അടുത്തത് ഇവിടെ മുട്ടിയുടെ തല മുട്ടി തല വലിഞ്ഞ്. ഏ
ഇവിടെ പൊട്ടിയൊന്നുമില്ല. ഇവിടെ ലോക്ക, ഇവിടെ ഇത്രയേ ഉള്ളൂ.
വരാൻ ഇങ്ങോട്ടെങ്ങനെ മാറിയ തല എൻ്റെ ഈ മുട്ടിയ കേട്ടോ, പുറമോട്ട് മാറിയെന്ന് തോന്നുന്നു.
ഇല്ല, ഇങ്ങോട്ട് വന്നു. ഇപ്പൊ ഫ്രണ്ടോട്ട് ഓട്ടമല്ലോ. ഫ്രണ്ട് വല്ലോ.
ആ മുട്ടിയ ഇത് തൊണ്ടി, ഇതിവിടെ തൊണ്ടി ഒരെണ്ണം മുട്ടുന്നുണ്ട്. മറ്റേ കട്ടപ്പുള ആ എങ്കിൽ അതായിരിക്കൂടാ, മറ്റേ കട്ടപ്പുള മുട്ടിയതായിരിക്കും. കാരണം തല മുട്ടി പെട്ടെന്ന്, എന്നിട്ട് പിന്നെ കണ്ടില്ല. അതാ ഇതിൻ്റെ തല ഇപ്പോഴും കണ്ടില്ല കേട്ടോ.
വെള്ളം ഒഴിച്ച് കളിക്കുന്നു.
ഇത് വേറൊരു തടിയായിട്ടാണ്ട.
ഞാൻ ആ പറഞ്ഞത് അത് തന്നെയായിരുന്നു.
ആ അപ്പൊ വല പൊക്കിയപ്പോ നമ്മളെ വലയെന്ന് ഒരെണ്ണം ചാടി പുറത്ത് പോയി. ഇപ്പം വല മൂന്നാല് വരാലടിച്ചായിരുന്നു അല്ലേ? അല്ലേ?
അങ്ങോട്ട് ഇറങ്ങാം, അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. അവിടെ കിട്ടി, അങ്ങോട്ട് ഇറങ്ങും.
ആ എങ്കിൽ അങ്ങോട്ട് കയറാം. ആടാ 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 ശങ്കര, അവൻ വലിച്ചു പൊക്കിടാ പൊക്കിടാ. മുക്കണ്ടി മുക്കണ്ടി കിട തല കയറ്റി ഇറക്കിയിരിക്കും ഇല്ല ആ വരാല്. കണ്ടാ കണ്ടാ അത് ആ വല ഈ വല മൊത്തം വലിച്ച് കരക്കോട്ട് കയറ്റിയിട്ട് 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 മൊത്തം കയറ്റിയിട്ട് മൊത്തം കയറി കരക്കോട്ട് പോയി.
ആ അല്ലെങ്കിൽ അവൻ ഇത് ചത്തെന്ന് തോന്നുന്നു.
എന്റെ കാൽസ്യത്തിൽ ഉണ്ടോ?
വെള്ളം ഊറ്റണം. ഒരു വരാല് ചത്തിറങ്ങും. ഇതാ വരാൽ, നമുക്ക് ഇവിടുന്ന് കിട്ടിയ വരാല്. ചിലവരെ നമ്മൾ ഈ വരാലിനെയൊക്കെ ഈ ചെളി വെച്ച്, ചെളിയിലെ ഈ കട്ട അതിനകത്തൊക്കെ ഇത് നമ്മൾ ഇടിച്ചനക്കുമ്പോൾ പാത്തിരിക്കുന്നു. അപ്പോൾ ഈ ചെളിക്കകത്തൊക്കെ പിടിച്ച് എടുക്കുക, നമ്മൾ വെള്ളം ഇത്ര കലങ്ങിയതൊക്കെ കാണുമ്പം എല്ലാവരും വിചാരിക്കും ഇതിന് ചേറുമണം ഉണ്ടാവുമെന്ന് വിചാരിക്കും. അങ്ങനൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അങ്ങനെ ഞാനിത് നമ്മുടെ വീഡിയോ അല്ല, വേറൊരു വീഡിയോ ഞാൻ കണ്ടൊരു കമൻറ്റ്, അത് ഈ ചേറുമീനെന്ന് പറയുന്ന ചേറ് ചൊവ്വ ഉണ്ടാകും, അത് അതിൻ്റെ പേരാണ്. നമുക്കിപ്പം കടലിൽ നിന്ന് മേടിക്കുന്ന മീൻ, കടലിൽ നിന്നിപ്പം നമ്മൾ മേടിക്കുന്ന മീൻ മൊത്തം കടലുപ്പാന്നും പറഞ്ഞ് മീൻ മൊത്തം ഉപ്പാകണമെന്നില്ലല്ലോ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ. പിന്നെ ഈ ഒരുപാട് ഇതുണ്ട്, മറ്റേ മീൻ കിട്ടിയിട്ട് സൂക്ഷിക്കാതെ ഈ ചകലയുടെ അകത്ത്, അതായത് ഇതിൻ്റെ ശ്വസിക്കുന്ന ചകലയുടെ അകത്ത് ചേറ് കയറിയിരിക്കും. അതൊന്നും മീൻ വൃത്തിയായിട്ട് സൂക്ഷിക്കാതെ കഴുകാതെയൊക്കെ മീൻ കൊണ്ടുപോയി കറി വെക്കുന്നതാണ് ഈ ചേറ് ചൊവ്വ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ നമ്മുടെ മീൻ കുട്ടനാട്ടിലെ മീനൊന്നും ചേറ് ചൊവ്വയില്ല കേട്ടോ. ഓരോരുത്തരിങ്ങനെ പറഞ്ഞിങ്ങനെ ചേറ് ചൊവ്വയാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ,
ഞാൻ നാരങ്ങ നീരിട്ട് നാരങ്ങ നീരിട്ട് കഴിക്കാൻ വരുന്നു.
ആ അല്ലെന്ന് മീൻ പിടിച്ചിട്ടളിയാ ഈ ചെകളയ്ക്കകത്ത് എത്ത് ചേറ് കാണും, ഇത് കഴുകാതെ.
ഉപ്പ് ഉപ്പും നാരങ്ങ നീരിട്ട് കഴിക്കാൻ വരുന്നു.
അതെ അതെ.
അല്ല, നാരകത്തിന്റെ
അല്ല എന്നാ പറയാ, ചേറുമീൻ, ചേറുമീൻ എന്ന പേര് അതിന് ചേറ് ചൊവ്വയുണ്ടോന്ന് നമ്മുടെ സുഹൃത്തുക്കൾ ചോദിക്കും.
നമ്മുടെ നമ്മള്
അതെ അതെ. അളിയനാ നമ്മുടെ രാവിലെ മൂന്ന് കിലോ വരാലും മേടിച്ചു കേട്ടോ.
ഉണ്ടോ?
ആ ഇപ്പം നാലഞ്ച് കിലോ ഉണ്ട്.
നടക്കട്ടെ,
അവിടെ വെള്ളം കൂടുതലായിരുന്നു അളിയാ, അതാ ഞങ്ങൾ ഇങ്ങ് പോകുന്നത്.
ഇവിടെ വരാനൊക്കെ നടന്നുള്ളൂ. ഇവിടെ കയറിയാന്ന് നീന്തി കയറുന്നുണ്ട്.
ആ അത് നേരത്തെ ഇവിടുന്ന് അങ്ങോട്ട് നീന്തിയത്, ഇതിപ്പോൾ അങ്ങോട്ട് നീന്തി ഇങ്ങോട്ട് നീന്തിയാ. നമുക്കിത് ഇപ്പം കിട്ടിയ മീനാണ്.
ഇത് കേട്ടാ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം ഞങ്ങളിനി അപ്പുറത്തെ മോട്ടോറൊക്കെ ഒന്ന് പോകുന്നുണ്ട്, അവിടെ പോയി വല നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തം നമ്മളൊരു മൂന്ന് കിലോ വരാൽ കൊടുത്തായിരുന്നു. ഒരു കിലോ വരാൽ ഇത് ആറേഴ് കിലോ മീനുണ്ട് മൊത്തം കണ്ട്. അപ്പോൾ Appappiയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ഒന്ന് മേല് കഴുകിട്ട് ശങ്കർ ബ്രോ മേല് കഴുകുന്നു.
പിന്നെ അതിന്റെ ഇതെല്ലാം കഴിഞ്ഞിട്ട്
പിന്നെ നമ്മളെ ശങ്കർ ബ്രോയുടെ പെങ്ങളാ കേട്ടാ,
പിന്നെ എപ്പോഴും കാണുന്നുണ്ട്.
ഇവള് ശാലിനി, ഇവളുടെ പേര് ശാലിനി എന്നാ കേട്ടാ. അവളിവിടെയാ തയ്ക്കുന്ന, നമ്മള് ഈ കടയിലാണ് തയ്ക്കുന്നത് അല്ലേ അലി?
അതെ, വൈഷ്ണവ്
വൈഷ്ണവ് ആ ഇവിടെയാ തയ്ക്കുന്നത്. നമ്മളന്നാ ഈ പാടത്ത് തന്നെ മീൻ പിടിച്ചത്. ഞങ്ങളിപ്പോൾ ഇല്ല, അപ്പുറം ഒരു മോട്ടറുണ്ടല്ലേ ശാലിനി, ഞങ്ങൾ അവിടെ നോക്കാതെ പറഞ്ഞ് അങ്ങോട്ട് പോയതാ.
ആണല്ലോ. ആ, ഞാൻ പിന്നെ പി ജി ഒക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് താമസിച്ചാടോ വന്നപ്പോ നീ.
ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പോൾ നമ്മളെ നമുക്ക് കിട്ടിയ വരാൽ നമുക്കിത് ഇത്രയും ഇപ്പം നമ്മുടെ കലത്തിലുള്ളു കേട്ടോ. നമുക്ക് ഒരു ഒരു കിലോ വരാലും ആ മൂന്ന് സിലോപ്പി. നമ്മൾ ഇതിന് മുന്നേ മൂന്ന് വല വെച്ച്, ആ മൂന്ന് വല വെച്ചതിൻ്റെ ബാക്കി മീൻ. അപ്പം നമ്മൾ ഇതിനിടയ്ക്ക് മീനെ ഇങ്ങോട്ട് വരുന്ന വഴി നമ്മൾ അവിടെ കൊടുത്തായിരുന്നു. അപ്പം നമ്മളിത് ഇപ്പം ഈ ചാലൊന്ന് തപ്പാൻ പോവാ കേട്ടോ. ഇത് ഈ റോഡ് പിടിച്ച ചാല. അപ്പം ശങ്കർ പോയില്ല, അവിടെ ഒന്ന് ഇങ്ങോട്ട് അനക്കി വരുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ഈ വല നമ്മളിത് ഇവിടെ കുത്താൻ പോവാ കേട്ടോ. അപ്പം നിങ്ങൾ ആ നമ്മുടെ ആ മീൻ കൊടുത്ത വീഡിയോസ് ഒന്ന് കണ്ടിട്ട് പോവാ. അപ്പം നമുക്ക് ബാക്കി അത് കഴിയുമ്പം നമുക്ക് ഈ തപ്പ് കാണാം. അപ്പം നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരുപാട് ചേച്ചിമാരും ഒക്കെ അവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മീൻ വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അങ്ങനെ മീൻ അവർക്ക് കൊടുത്തു. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടേച്ചും വരുമ്പോൾ ഞങ്ങളിവിടെ വല കുത്തി ഞങ്ങൾ തപ്പ് തുടങ്ങാം. വല്ലതും കണ്ടാ ശങ്കര?
ഇല്ല, അവിടെ ഭയങ്കര താഴ്ചയായിരുന്നു. നേരെ ഇന്നിട്ട് കഴുത്തപ്പം ഉണ്ടായിരുന്നു.
നല്ല താഴ്ചയുണ്ട് കേട്ടോ, കഴുത്തപ്പം വെള്ളമുണ്ട്. പിന്നെ പോലെ ഇവിടെ പുറത്തായി.
ഉം.
പുറത്തായപ്പം മറ്റേ സാധനമെല്ലാം മേടിച്ച് ഇവർ വന്ന സമയത്താ
ഉം. ഉം.
സാധനമെല്ലാം മേടിച്ച് കൊടുത്തു. ലാസ്റ്റ് ഈ ഈ ചെറുക്കമുണ്ടല്ലോ,
ഉം.
ഇവൻ മോണിച്ചയും രതീഷും വന്ന് വീട്ടിൽ വന്നു.
ഉം.
വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, അല്ലേടാ നീ ഒന്ന് ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞു.
ഉം.
ഒന്ന് ഞാൻ ചെന്ന് ഞാനത് പറഞ്ഞാടാ, അല്ലേ നീ ഇത് കണ്ട സംഭവം അറിയാം,
ഉം. ഉം.
ഇവളില്ലേ പറയാം, ഒന്ന് വരച്ചോട്ടെ, എന്നൊന്ന് വരച്ചൊന്ന് മാറ്റട്ടെ.
ഉം.
കേറാൻ പറ്റുന്നില്ല.
എന്നാ അവിടെ ചവിട്ടല്ലേ മുള്ള താഴെ കയറി ചവിട്ടിയത് മൊത്തം മുള്ള. കടന്നു.
സ്ഥലം വേണം.